കോടതി വിധി ഉണ്ടായിട്ടും ദേശീയപാത എൺപത്തിയഞ്ച് കടന്നുപോകുന്ന നേര്യമംഗലം വനമേഖലയിൽ അപകടാവസ്ഥ ഉയർത്തുന്ന മരങ്ങൾ മുറിക്കാത്തതിൽ വ്യാപക പ്രതിഷേധം നിലനിൽക്കുകയാണ്. ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടിട്ടും മരങ്ങൾ മുറിച്ചു നീക്കാൻ വനംവകുപ്പ് നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതിന് പിന്നാലെ മരങ്ങൾ മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. എന്നിട്ടും വനംവകുപ്പ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതിലാണ് പ്രതിഷേധമുയർന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ആളുകളുടെ ജീവൻ വെച്ച് വനംവകുപ്പ് പന്താടുകയാണെന്ന് എം പി കുറ്റപ്പെടുത്തി.
ഏറെ ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യം, നാഷണൽ ഹൈവേയുടെ ഇരുവശങ്ങളിലും സ്ഥിതി ചെയ്യുന്ന മരങ്ങൾ, അപകട അവസ്ഥയിലുള്ള മരങ്ങൾ അങ്ങേയറ്റം ഭീതി ജനിപ്പിക്കുകയാണ്. അത് ഒരു കാരണവശാലും ആ, മുറിക്കില്ല എന്നുള്ളൊരു സ്റ്റാൻഡിൽ വനംവകുപ്പ് നിൽക്കുന്നു, സർക്കാർ നിൽക്കുന്നു. അത് ജനങ്ങൾക്കെതിരാണ്, അല്ലെങ്കിൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയാശങ്കയുള്ള ഒരു വിഷയമാണ്. ജീവൻ വെച്ച് പന്താടുന്ന ഒരു സ്ഥിതിയാണ് അക്കാര്യത്തിലുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കളക്ടറും കോടതിയും ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ ആ മരം മുറിച്ചു മാറ്റണമെന്ന് പറഞ്ഞിട്ടും അതിന് തടസ്സം നിൽക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ വരുന്നത് അങ്ങേയറ്റം അശാസ്യമല്ല. ഇപ്പോൾ ഒരു സ്വകാര്യ വ്യക്തി അത് സംബന്ധിച്ച് കോടതിയിൽ പോയിട്ടുണ്ട് എന്നുള്ളത് ഏറെ ദൗർഭാഗ്യകരമാണ്. അദ്ദേഹം ആ കേസ് പിൻവലിക്കണമെന്നുള്ളതാണ് എൻ്റെ ജ- ജ- അഭിപ്രായം. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഇടുക്കി ജില്ലയുടെ മനസ്സിനെതിരാണ്, അല്ലെങ്കിൽ അതിലൂടെ ട്രാവൽ ചെയ്യുന്ന, അതിലൂടെ സഞ്ചരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്കെതിരായിട്ടാണ് അദ്ദേഹം ആ ഹർജി സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
മരങ്ങൾ മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കാത്ത പക്ഷം ഹൈവേ സംരക്ഷണ സമിതി ശക്തമായ പ്രതിഷേധ സമരത്തിന് രൂപം നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ദേശീയപാത ഉപരോധവും മരമുറിക്കൽ സമരവും അടക്കമുള്ള പ്രതിഷേധ രീതികളാണ് സമിതി ആലോചിക്കുന്നത്. News bureau, Adimali.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.